അപ്പോൾ നീയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതല്ലേ? അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ അറിയുന്നുണ്ടാവുമല്ലോ? റോഷൻ അവൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ട് ചോദിച്ചു. പക്ഷെ അയാൾ മറുപടിയൊന്നും നൽകാതെ അവനെ തന്നെ തുറിച്ചു നോക്കി. പറ, മറ്റൊരു വീടുണ്ടായിട്ടും അയാൾ എന്തിനാണ് ആ വീട് അങ്ങനെ തന്നെ നിർത്തിയിരിക്കുന്നത്? അതും ഒരു ഭീകരതയുടെ പ്രതീകമായിട്ട്. എനിക്കറിയില്ല. അവിടെ വേറെ ആരൊക്കെയാണ് വരാറുള്ളത്? അറിയില്ല. നിരവധി ചോദ്യങ്ങൾ മാറി മാറി ചോദിച്ചിട്ടും ഈ ഉത്തരമല്ലാതെ മറ്റൊന്നും അയാൾ പറയുന്നില്ല. അവർക്കെല്ലാവർക്കും ദേഷ്യം വന്നു. ഫിറോസിനെയും രവിയെയും ആഷിഖിനെയും എന്ത് ചെയ്തിട്ടാണെങ്കിലും അവനെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റെല്ലാവരും പുറത്തേക്ക് പോയി. അല്പസമയത്തിനു ശേഷം അവർ പുറത്തേക്ക് വന്നു. അവൻ്റെ ശരീരത്തിൽ അല്പം ജീവൻ കൂടിയേ ബാക്കിയുള്ളൂ. പക്ഷേ ഒന്നും അറിയില്ല എന്നതല്ലാതെ മറ്റൊന്നും അവൻ്റെ വായിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. ആഷിഖ് നിരാശയോടെ പറഞ്ഞു. ഓഹോ, അപ്പോൾ ഇതവൻ ഭയം കൊണ്ടൊന്നും പറയാതിരിക്കുന്നതല്ല, കൃത്യമായ രീതിയിൽ അവനെ ബ്രെയിൻ വാഷ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അവൻ മരണം മുന്നിൽ കണ്ടാലും ഇതല്ലാതെ മറ്റൊന്നും പറയാൻ പോകുന്നില്ല. റോഷൻ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ബാക്കി 4 ഡോക്ടർമാരിൽ ഒരാളുടെ അടുത്തുകൂടി നമ്മൾക്ക് പോകണം. അയാളിലും ഇതേ അടയാളങ്ങൾ കാണുന്നുവെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാം. അതിനി ആരാണ് പോവുക? നമ്മൾ തന്നെ പോയാൽ അവർക്ക് സംശയം തോന്നിയാലോ? ശരിയാണ്, അവർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പോയ വിവരം അവർ അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി അക്ഷയയും കൂടെ ആസിഫോ അഖിലോ പോയിക്കോട്ടെ. അക്ഷയ് ആസിഫിനെ നോക്കി അവൻ തിരിച്ചു. എങ്കിൽ പ്രകാശ് സാർ പോയിക്കോട്ടെ. നീതു അക്ഷയെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴേക്കും ആസിഫിന്റെയും അക്ഷയുടെയും മുഖം മാറിയിരുന്നു. ഹേയ് നോ നിവേദ്യ, എനിക്ക് തൻ്റെ കൂടെ വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നില്ലല്ലോ. ഇനിയിപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും തന്നെ പോയാൽ മതി. ഇവൻ്റെ കാലം മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും, റോഷൻ മനസ്സിൽ പറഞ്ഞു. എന്നാ പിന്നെ അഖിൽ പോയിക്കോളൂ. ആസിഫിനെ പറഞ്ഞയച്ചാൽ എന്തെങ്കിലും അബദ്ധം ഒപ്പിച്ചു വരും. മാത്രമല്ല രണ്ടിനും തല്ല് കൂടാനേ സമയം കാണുകയുള്ളൂ. നിനക്ക് എന്താടാ, അങ്ങനെ ഒന്നുമില്ല, ഞാൻ നല്ല കുട്ടിയായിക്കോളാം, ഞാൻ തന്നെ പോയിക്കൊണ്ട്. അവളുടെ ഭർത്താവായി അഭിനയിക്കെങ്കിലും ചെയ്യട്ടെടാ, ആസിഫ് മറ്റാരും കേൾക്കാതെ റോഷനോട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും പോവാമെന്ന് തീരുമാനമായി. അപ്പോഴാണ് SP പ്രകാശിനെ വിളിച്ചൊരു കാര്യം പറഞ്ഞത്. അയാൾ നിരാശയോടെ ഫോൺ കട്ട് ചെയ്തു. മറ്റൊരു കൊലപാതകം കൂടി നടന്നിരിക്കുന്നു. വർക്കല ബീച്ചിനടുത്ത് തന്നെ. നമ്മളോട് എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട് SP. നിങ്ങളെന്തായാലും അവിടേക്ക് പോയിക്കോളൂ, ഞങ്ങളുടെ കൂടെ വരണ്ട. അത് നടക്കട്ടെ, കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിൽ മുന്നോട്ട് നീക്കണം. വൈകുന്തോറും അപകടമാണ്. നിങ്ങൾ ബൈക്കിൽ പോയാൽ മതി, കാർ ഞങ്ങൾക്ക് അവിടെ പോകാൻ വേണ്ടി വരും. അഖിൽ അതും പറഞ്ഞ് ബൈക്കിൻ്റെ ചാവി ആസിഫിൻ്റെ അടുത്ത് കൊടുത്തു. Thank you മച്ചാനെ. അഖിൽ ഉയിര്. അവർ അഖിലിൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. ബൈക്കിലോ? അതും ഇവൻ്റെ കൂടെ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഓഹോ, എന്നാ നീ വരണ്ടടി, എനിക്ക് ഒരുത്തിയുടെയും സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയി തെളിവുമായി വന്നോണ്ട്. ആസിഫ് അല്പം ഗൗരവത്തിൽ ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഡയലോഗൊക്കെ കളറായിട്ടുണ്ട്, പക്ഷെ അവളെ കൊണ്ടുപോകാതെ ഗർഭം നിനക്കാണെന്ന് പറയൂ നീ. റോഷൻ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അത് ശരിയാണല്ലോ അല്ലേ? ഞാനെന്ത് ചെയ്യാനാ, നീ അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. റോഷൻ ആസിഫിനെ ഒന്ന് അടിമുടി നോക്കി അക്ഷയുടെ അടുത്തേക്ക് പോയി. അക്ഷയ്, നീ ഇപ്പോൾ അവൻ്റെ കൂടെ പോ, സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്. അവൻ അക്ഷയെ അക്ഷയ എന്ന് വിളിച്ചത് കേട്ട് നീതു അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്നെ എന്നാണാവോ നീതു എന്നൊക്കെ വിളിക്കുക, അവൾ മനസ്സിൽ പറഞ്ഞു. എന്താടി കാന്താരി നോക്കുന്നത്, ഇങ്ങനെ നോക്കി കണ്ണു വെക്കല്ലേ എന്നെ? നീതുവിൻ്റെ നോട്ടം കണ്ട് റോഷൻ പറഞ്ഞു.
ഈ മുഖത്ത് അതിനെന്താ കണ്ണുവെക്കാനുള്ളത്? സ്വഭാവത്തിന് ഈ മുഖത്ത് നോക്കി രണ്ടെണ്ണം തരാൻ മാത്രമേ എനിക്ക് തോന്നാറുള്ളൂ. അവൾ പുച്ഛഭാവത്തിൽ പറഞ്ഞു തീർത്തു. ആ, അത് നമുക്ക് പറഞ്ഞു തീർപ്പാക്കാം കേട്ടോ. ഞാൻ ഇതിനൊരു തീരുമാനമാക്കട്ടെ ആദ്യം. റോഷൻ വീണ്ടും അക്ഷിക്ക് അഭിമുഖമായി നിന്നു. പോവില്ലേ നീ? പോവാം, പക്ഷെ എനിക്ക് ഇവനെ തീരെ വിശ്വാസമില്ല. അതും ബൈക്കിൽ കിട്ടുന്ന ഒരവസരവും പാഴാക്കില്ല ഇവനൊന്നും. അക്ഷയ് അവനെ പരമാവധി ദേഷ്യം പിടിപ്പിച്ചു. എന്തിനാടി ആ പാവത്തിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നേ? അത്ര മോശക്കാരനൊന്നും അല്ല അവൻ, എനിക്കറിയാം. അതെനിക്കും അറിയാം മോളെ. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ, എനിക്കെന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? അക്ഷയ് ഒന്ന് കണ്ണിറക്കി കാണിച്ചു. എന്തായാലും നിന്റെ അത്ര കൊഴുത്തരൊന്നും എൻ്റെ അടുത്തില്ല. എൻ്റെ കൂടെ വരാൻ പറ്റില്ലെങ്കിൽ വേണ്ട, നീ അഖിലിൻ്റെ കൂടെ പോയിക്കോ. അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം മാറി. പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോ? അവൾ സ്വയം ചിന്തിച്ചു. ആ, അത് വേണ്ട, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. ഓ വേണ്ടായേ, നമ്മളെ കുഴപ്പക്കാരൻ ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടാക്കിയെന്ന് വരും, ഞാനില്ലേ. അവൻ്റെ കൂടെ പോവാൻ അക്ഷയം ആഗ്രഹിച്ചിരുന്നതിനാൽ അവൻ പറയുന്നത് കേട്ട് അവൾക്കാകെ നിരാശയായി. അവൾ ദയനീയതയോടെ നീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നീതൊന്ന് ചിരിച്ചു കൊടുത്തു. ആസിഫ്, ഓവറാക്കി ചളമാക്കാതെ പോവാൻ നോക്ക്, നീ പറഞ്ഞതുകൊണ്ട് മാത്രം. അതും പറഞ്ഞ് ആസിഫ് ബൈക്കിൽ കയറിയിരുന്നു. പിന്നെ എനിക്ക് ചിലപ്പോൾ ബ്രേക്കൊക്കെ പിടിക്കേണ്ടി വരും, അപ്പോൾ കുറച്ച് വിട്ടിരുന്നാൽ മതി, എന്നെ തട്ടാനോ മുട്ടാനോ ഒന്നും നിൽക്കരുത്. പുറകിൽ കയറാൻ പോയ അക്ഷയോട് റോഷൻ പറഞ്ഞു. അയ്യോ, അവൾ അവൻ്റെ തോളിൽ ആഞ്ഞമർത്തിക്കൊണ്ട് കയറി. പക്ഷേ എന്തുകൊണ്ടോ അവനത് വേദനിച്ചില്ല. ബാക്കിയുള്ളവരെല്ലാവരും വർക്കല ബീച്ചിലേക്ക് പോയി. ബോഡി പരിശോധിച്ചതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവർ അതിൽ നിന്നും കിട്ടിയ വസ്തുക്കളും പിന്നെ ആ സ്ത്രീയുടെ വസ്ത്രത്തിലും ശരീരത്തിലുമുള്ള ഫിംഗർ പ്രിന്റും പരിശോധനയ്ക്കായി ലാബിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആഷിഖ്, അത് വായിക്കൂ. ഈ സ്ത്രീയും ഗർഭിണി തന്നെയാണ്. മറ്റുള്ളവരെ പോലെ ഗർഭസ്ഥ ശിശുവിനെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നതാണ് മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു വ്യത്യാസം. ഇതും അവൻ തന്നെ ചെയ്തതായിരിക്കുമോ? കണ്ടുപിടിക്കണം. ഒരുപാട് സാധ്യതകളുണ്ട് ഇതിൽ. ആ ബോഡി ഒന്നുകൂടി പരിശോധിച്ച് മറ്റുള്ളവരിൽ കണ്ട ആ അടയാളം അതിലുണ്ടോ എന്ന് പരിശോധിക്കണം. അതുണ്ടെങ്കിൽ അവൻ തന്നെ ഇതും ചെയ്തത് എന്ന് ഉറപ്പിക്കാം. പിന്നെ പീഡനം, അപ്പോഴും അതവിടെ ബാക്കിയായി കിടക്കും. ചിലപ്പോൾ ഈ ഫിംഗർ പ്രിന്റ് ആരുടേതാണെന്ന് മനസ്സിലാക്കിയാൽ അതിനൊരുത്തരം ലഭിക്കും. നമ്മുടെ കേസ് തന്നെ തെളിഞ്ഞേക്കാം. പ്രകാശൻ ടീമും ആ അടയാളം നോക്കാനായി പോയി. അഖിലും റോഷനും നീതുവും ആ ഫിംഗർ പ്രിന്റിന്റെ ഉടമയെ തേടിയിറങ്ങി. ഇതേ സമയം ASMR ഹോസ്പിറ്റലിൽ. നിങ്ങളെന്താ അപരിചിതരെ പോലെ ഇരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അക്ഷയുടെയും ആസിഫിന്റെയും ഇരുത്തം കണ്ട് ഡോക്ടർ ചോദിച്ചു. ഇവളിങ്ങനെ തന്നെയാണ് ഡോക്ടർ, എന്നോടൊരടുപ്പമില്ല അവൾക്ക്, ആസിഫ് സങ്കടത്തോടെ പറഞ്ഞു. ഇവനിതെന്തൊക്കെയായി പറയുന്നതെന്നോർത്ത് അക്ഷയ് അവനെ തന്നെ നോക്കി. എന്താ കുട്ടി, ഒരു കൗൺസിലിംഗ് നടത്തണോ? വേണ്ട ഡോക്ടർ, ഈ മനുഷ്യന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അവളും വിട്ടുകൊടുത്തില്ല. ആസിഫ് അക്ഷയുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. ഇപ്പോൾ പ്രശ്നം തീർന്നില്ലേ? അക്ഷയ് അവനെ തുറിച്ചു നോക്കി. പറയൂ, എന്താണ് പ്രശ്നം?
പോവുമ്പോൾ വഴക്കു കൂടുന്നതിനിടയിൽ ഹോസ്പിറ്റലിൽ എത്തിയാൽ എന്തൊക്കെ പറയണമെന്ന് പ്ലാൻ ചെയ്യാൻ അവർ മറന്നിരുന്നു. ഡോക്ടർ ഇത് ചോദിച്ചതും രണ്ടുപേരും തപ്പിത്തടയാൻ തുടങ്ങി. ഇവൾ ഗർഭിണിയാവുന്നില്ല ഡോക്ടർ, അതാണ് പ്രശ്നം. ഇങ്ങനെ തന്നെയാണോ നിങ്ങളെപ്പോഴും? അങ്ങനെയാണെങ്കിൽ അതിന് മരുന്നില്ല. അല്ല ഡോക്ടർ. എങ്കിലൊരു ഡീറ്റെയിൽ ചെക്കപ്പ് വേണ്ടി വരും. കുട്ടി അകത്തേക്ക് കിടന്നോളൂ. അക്ഷയ് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. താൻ കൂടെ പോന്നോളൂ, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഇത് കേട്ടപ്പോൾ രണ്ടാളൊന്ന് അമ്പരന്നു. ഏയ് അത് വേണ്ട, ഞാൻ കണ്ണുകുത്തിക്കൊള്ളാടി, ആസിഫ് അവളുടെ ചെവിയിൽ പറഞ്ഞു. ഭാ, മിണ്ടാതിരുന്നോണം. ഹോ, ഈ ആട്ടലിന് മാത്രം ഒരു മാറ്റവുമില്ല, അവൻ മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എന്നോട് പിണക്കത്തിലാണ് ഡോക്ടർ, അതാണ് സമ്മതിക്കാത്തത്. സാരല്ല, ബാക്കി കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് ചോദിച്ചറിയാം. Okay, as your wish. അവർ രണ്ടുപേരും അകത്തേക്ക് കയറി. ആസിഫ് പുറത്തു നിന്നു. അവൻ അവിടെ റോഷൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി. അല്പസമയത്തിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. എൻ്റെ പരിശോധനയിൽ കുഴപ്പമൊന്നും കാണുന്നില്ല, നിങ്ങൾ അടുത്ത ദിവസം വരൂ, സ്കാനിങ് ചെയ്ത് നോക്കാം. അവർ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. ഫോറൻസിക് ഓഫീസിൽ. അങ്ങനെ അവർ മൂന്നുപേരും എത്തിയത് ഒരു കമ്പനിയിലാണ്. അതിൻ്റെ ഓണറുമായി ആ ഫിംഗർ പ്രിൻ്റ് മാച്ചായി. 29 വയസ്സുള്ള ഒരു വ്യക്തി, ജെന്റിൽമാൻ ലുക്ക്, കണ്ടാൽ വളരെ മാന്യൻ. അവർ അയാളെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു. ഇത്രയും വലിയൊരു കമ്പനിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് എന്തിനാണ് നീ ഇതൊക്കെ ചെയ്തത്? അഖിൽ അവൻ്റെ ഷർട്ടിൻ്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. What nonsense are you talking? അയാൾ ശബ്ദമുയർത്തിയതും റോഷൻ്റെ കൈ അയാളുടെ മുഖത്ത് പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഈ പെൺകുട്ടിയെ അറിയില്ലേ നീ? അഖിൽ അവൻ്റെ ഫോണിൽ ആ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിച്ചു. അയാൾ വിയർക്കാൻ തുടങ്ങി. No, I don't know, അയാൾ വിറയലോടെ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് നിന്റെ ഫിംഗർ പ്രിൻ്റ് ആ ബോഡിയിൽ വരിക? ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. എൻ്റെ ഒരു ഫോൺ കോൾ മതി നിന്റെയൊക്കെ ജീവനില്ലാതാവാൻ, അയാൾ ക്രൂരമായ സ്വരത്തിൽ പറഞ്ഞു. ഫോൺ കോൾ ചെയ്യുന്നത് പോയിട്ട് നീ ഇനി പുറം ലോകം കാണണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. നിന്നെ ഞങ്ങൾ പൊക്കിയത് അവിടെ ഒരുത്തനും അറിഞ്ഞിട്ടില്ല. അരമണിക്കൂർ സമയം തരും നിനക്ക്, നീ ആലോചിക്ക്. എന്തായാലും നീ എല്ലാം തുറന്നു പറയേണ്ടി വരും. അത് അടികൊണ്ട് അവസാനം പറയണോ അതല്ല ശരീരം വേദനിക്കാതെ നീ തന്നെ സ്വയം പറയണോ എന്ന് നിനക്ക് തീരുമാനിക്കാം. അഖിലും റോഷനും അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. പെട്ടെന്നാണ് നീതുവിൻ്റെ പുറകിൽ നിന്നും ആരോ ചവിട്ടിയത്. അവൾ നിലത്തേക്ക് വീഴാൻ പോയതും റോഷൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ കൈകളിൽ അവളെ സുരക്ഷിതയാക്കി നിർത്തി. അവരുടെ കണ്ണുകൾ തമ്മിലുടക്കി. അല്പസമയം അങ്ങനെ തന്നെ നിന്നു രണ്ടുപേരും. നീതുവിൻ്റെ കണ്ണുകളിൽ നിന്നും നോട്ടം മാറ്റാൻ റോഷൻ ഏറെ കഷ്ടപ്പെട്ടു. റോഷന്റെ വെള്ളാരം കണ്ണുകളെ ഉറ്റുനോക്കി നിൽക്കെ ഈ നിമിഷം അവസാനിക്കാതിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി അവൾ. പെട്ടെന്നാണ് രണ്ടുപേർക്കും ചുറ്റും ആൾ നിൽക്കുന്നുണ്ടെന്ന ബോധം വന്നത്. അവൻ അവളെ നിവർത്തി നിർത്തി മുന്നിൽ നിന്നും മാറ്റിക്കൊണ്ട് പുറകിലുള്ള ആളെ നോക്കി. How dare you! റോഷന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവന്റെ ഷോൾഡറിൽ പിടിച്ച് കൈ പിന്നിലേക്കാക്കി. എതിർക്കാൻ ശ്രമിച്ചെങ്കിലും വേദന കൊണ്ട് അലറുകയല്ലാതെ മറ്റൊന്നിനും അവന് സാധിച്ചില്ല. കാരണം റോഷന്റെ ഓരോ അടിയും അത്രമേൽ ശക്തമായിരുന്നു. അത് കണ്ടു നിൽക്കുന്ന ആർക്കും നീതുവിനോടുള്ള അവന്റെ പ്രണയത്തിന് എത്രത്തോളം ആഴമുണ്ടെന്ന് മനസ്സിലാവും. ഒരാളെ ദേഹോപദ്രവം ചെയ്യുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. ഇത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ, റോഷൻ തളർന്ന് കസേരയിലിരിക്കുന്ന അവന്റെ മുഖം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു.
എന്നിട്ട് എൻ്റെ കാരണത്തടിക്കുമ്പോൾ ഈ മര്യാദ ഒന്നും കണ്ടില്ലല്ലോ. നീതു പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പിറുപിറുത്തു. നിനക്ക് വേദനിച്ചോ? റോഷൻ നീതുവിൻ്റെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. നിന്റെ സ്പർശനത്താൽ എൻ്റെ വേദനയെല്ലാം ഇല്ലാതെയായി എന്ന് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾ ഇല്ലെന്ന് തലയാട്ടുക മാത്രം ചെയ്തു. വേദനിച്ചെങ്കിൽ ചേട്ടൻ ഒഴിഞ്ഞു തരാടി, റോഷൻ ചെറു ചിരിയോടെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞന്ന് എന്തൊക്കെ പറഞ്ഞിരുന്ന ആളാ, ഈയിടെയായി സംസാരത്തിലൊക്കെ ഒരു മാറ്റം. അവൾ പതിയെ പറഞ്ഞതാണെങ്കിലും റോഷൻ അത് കേട്ടു. എന്നും ഒരാൾക്ക് ഒരുപോലെ ഇരിക്കാൻ പറ്റുമോ? ആ, ഞാനൊന്നും മറന്നിട്ടില്ല, അവൾ കവിൾ തടവിക്കൊണ്ട് പറഞ്ഞു. ഞാനും. അവൻ നടുവ് മുഴിഞ്ഞു. അപ്പോഴാണ് അക്ഷയും റോഷനും അവിടേക്ക് വന്നത്. എക്സ്ക്യൂസ് മീ. ആ, വന്നോ? എന്തായി പോയ കാര്യങ്ങളൊക്കെ? ഞങ്ങളോട് രണ്ടുപേരോടും നാളെ ചെക്കപ്പിന് പോകാൻ പറഞ്ഞിട്ടുണ്ട്, ആസിഫ് കാലുകൊണ്ട് താഴെ കളം വരച്ച് പറഞ്ഞു. നീതു അക്ഷയെ നോക്കി. അവളും കൈകൊണ്ട് മുഖം പൊത്തി. ദൈവമേ, നിങ്ങളെ രണ്ടിനെയും പറഞ്ഞയച്ച് ഞങ്ങളെ വേണം തല്ലാൻ, റോഷൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പോയ കാര്യം എന്തെങ്കിലും നടന്നോ ഇപ്പോൾ? പിന്നെ അല്ലാതെ, ഈ ആസിഫ് ഒരു കാര്യം ഏറ്റല്ലാതെ നടത്തിയിരിക്കും. ആ, ഞാനുള്ളത് കൊണ്ട്, ഇല്ലെങ്കിൽ കാണായിരുന്നു. മതി മതി, ഇനി രണ്ടും കൂടി തുടങ്ങണ്ട, കാര്യം പറയേ. തുടരും.